ഹായ് കൂട്ടുകാരെ, എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞാനിന്ന് വന്നിരിക്കുന്ന പുതിയ വിഷയം എന്ന് പറയുന്നത് കഴിഞ്ഞ വീഡിയോ എനർജി പോർട്ടൽ ഓപ്പണിങ്ങിനെ കുറിച്ചായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു രണ്ടാം ഭാഗം എന്നുള്ള രീതിയിൽ കുറച്ച് കാര്യങ്ങളും കൂടെ ആ ഒരു ബിഗ് ഷിഫ്റ്റ് ഒക്കെ വരുന്നത് കൊണ്ട്, retrogrades 2-3 എണ്ണം കയറി വരുന്നത് കൊണ്ട്, 888 എനർജി പോർട്ടൽ ഓപ്പണിങ്ങിലേക്ക് വരുന്നത് കൊണ്ട് എനിക്ക് ആ ഒരു full moon energy in Capricorn ഒക്കെ ആ ഒരു ബിഗ് ഷിഫ്റ്റ് വരുന്നത് കൊണ്ട് അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ എനിക്കറിയാവുന്നത് നിങ്ങളിലേക്ക് ഷെയർ ചെയ്ത് തരികയാണ്. വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. ആദ്യമായിട്ടാണ് വീഡിയോ അല്ലെങ്കിൽ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് വ്യൂവേഴ്സായിട്ടുള്ള ഓരോ വ്യക്തികളോടും ഈശ്വരൻ്റെ നാമത്തിൽ, പ്രപഞ്ചശക്തിയുടെ നാമത്തിൽ, എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുകയാണ്. നിങ്ങളുടെ ആ ഒരു സ്നേഹത്തിനും സപ്പോർട്ടിനും നല്ല സജഷനും നല്ല മോട്ടിവേഷനും ഒക്കെ തന്ന് എന്നെ മുന്നോട്ട് നയിക്കുന്നതിന്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ എനർജി പോർട്ടൽ ഓപ്പൺ ആവുന്നതിൻ്റെ ഭാഗമായിട്ട് full moon in Capricorn എന്ന് പറയുന്ന ഒരു കാര്യം ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ അത് ഈ ഒരു 10-ാം തീയതി കൊണ്ട് അത് കഴിഞ്ഞു. എന്നാലും അതിൻ്റെ ആ ഒരു എനർജി വേരിയേഷൻ മാറിയിട്ടില്ല. ഗുരുപൂർണിമ എന്ന് പറയുന്ന ഒന്ന് ഒക്കെ ഇത് നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് ഗുരുക്കന്മാരെ ഓർക്കാം. അവർക്ക് വേണ്ടിയിട്ട് അറിയാവുന്ന ഗുരുക്കന്മാരുണ്ടെങ്കിൽ അവരെയൊക്കെ വിളിച്ച് അവരുടെ ബ്ലെസ്സിങ്സ് നേടാം. അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഗുരുപരമ്പരകളെ ഓർത്തുകൊണ്ട് നമുക്ക് ആ ഒരു അമ്പലങ്ങളിലൊക്കെ ക്ഷേത്രങ്ങളിലൊക്കെ പോകുമ്പോൾ ഗുരുസ്വാമി അല്ലെങ്കിൽ യോഗീശ്വരസ്വാമി എന്നൊക്കെ പറയുന്ന ആൻസസ്റ്റേഴ്സിന് ബ്ലെസ്സിങ്സിന് വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അതും അല്ലെങ്കിൽ പാവപ്പെട്ടവർക്ക് നമുക്ക് ഭക്ഷണം അല്ലെങ്കിൽ ഗിഫ്റ്റ് കുട്ടികൾക്കാണെങ്കിലും ഒക്കെ നമുക്ക് മനസ്സുകൊണ്ട് ഒരാൾക്ക് വേണ്ടിയിട്ടെങ്കിലും നമുക്ക് വാങ്ങിക്കൊടുക്കാം. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ട ഒരു സമയമാണ്. എന്നാലും കാപ്രിക്കോൺ എന്ന് പറയുന്ന ഒരു സൺസൈൻ ആണെങ്കിലും അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ വളരെ ഹാർഡ് വർക്കിംഗ് ആണ്, ഗോൾ ഓറിയൻറ്റഡ് ആണ്, വളരെ ഡിസിപ്ലിൻ ആണ്. എങ്കിലും അതിൻ്റെ ആ ഒരു പ്രഭാവം ആ ഒരു ഫുൾ മൂൺ എനർജിയിൽ നിൽക്കുമ്പോൾ പലതരത്തിലും ഉള്ള അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു ജീവിതത്തിൻ്റെ പല ഫേസ് ഓഫ് your life എന്ന് പറയുന്ന ആ ഒരു മേഖലയിൽ നിന്നെല്ലാം ഒരേ രീതിയിൽ ട്രിഗറിങ് ഉണ്ടാവുന്ന ഒരു സവിശേഷത അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു വളരെ അസുലഭമായിട്ടുള്ള ഒരു നിമിഷം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് പ്രശ്നങ്ങൾ ജീവിതത്തിൽ അല്ലെങ്കിൽ ഒരു ദിവസം നേരിടുമ്പോൾ ഒന്നോ രണ്ടോ ഒക്കെ ആണെങ്കിൽ നമുക്ക് അത് സാരമില്ല എന്നുള്ള രീതിയിൽ പോകും. പക്ഷേ ഒരു ആൾക്ക് ഒരു ദിവസം തന്നെ ഒരു 25 ആംഗിളിൽ നിന്ന് ഒരേ രീതിയിൽ അല്ലെങ്കിൽ പല രീതിയിൽ പല സംഭവത്തിൻ്റെ പേരിൽ പല ആളുകളുടെ ഭാഗത്തുനിന്ന് ട്രിഗറിങ് ഉണ്ടാകുമ്പോൾ നമുക്ക് നമ്മളെ തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത ബാലൻസ് നഷ്ടപ്പെട്ടു പോകുന്ന ഒരു സ്ഥിതി ഉണ്ടാവും. അപ്പോൾ അവിടെയൊക്കെ നമുക്കൊരു ട്രിഗറിങ് ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ ആ ഒരു ബിഗ് എനർജിയാണ് കയറി വരുന്നത്. അപ്പോൾ നമ്മളുടെ ആ ഒരു എനർജിയുമായിട്ടുള്ള ആ ഒരു ബാലൻസിങ്ങിന് ഒരു ഷേക്കിങ് സംഭവിക്കുന്നതുകൊണ്ടാണ് ഈ പറഞ്ഞ കാര്യങ്ങളുണ്ടാകുന്നത്. അങ്ങനെയാവുമ്പോൾ നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കും, ഞാൻ ശരിയായ ദിശയിലാണോ ജീവിക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ പോകുന്ന പാത ശരിയാണോ, എനിക്ക് എൻ്റെ കൂടെയുള്ള ആൾക്കാരൊക്കെ നല്ല ആൾക്കാരാണോ, അവരുമായിട്ടുള്ള ഇൻട്രാക്ഷനൊക്കെ നല്ലതാണോ, റിലേഷൻഷിപ്പിൻ്റെ കാര്യം വരുമ്പോൾ ഞാൻ റിലേഷൻഷിപ്പ് ചൂസ് ചെയ്തെടുത്ത ആ ഒരു വ്യക്തി എൻ്റെ ഹയസ്റ്റ് ഗുഡിന് വേണ്ടിയിട്ട് തന്നെയാണോ നിൽക്കുന്നത്, അതോ ആ ഒരു റിലേഷൻഷിപ്പ് നല്ല രീതിയിലേക്കാണോ പോകുന്നത്, അല്ലെങ്കിൽ എൻ്റെ ജോലി അല്ലെങ്കിൽ കരിയർ ഞാൻ സെലക്ട് ചെയ്തത്, എൻ്റെ പഠനത്തിൻ്റെ കാര്യം, അല്ലെങ്കിൽ എൻ്റെ ഹെൽത്ത് വൈസ് ട്രീറ്റ്മെൻറ്റിനൊക്കെ പോകുമ്പോൾ ഞാൻ എൻ്റെ അസുഖത്തിന് ആ ഒരു രീതിയിലുള്ള ഡോക്ടറെ തന്നെയാണോ കാണുന്നത്, മെഡിസിൻ തന്നെയാണോ കഴിക്കുന്നത് എന്നൊക്കെയുള്ള രീതിയിൽ നമ്മളോട് തന്നെ നമുക്ക് ആ ഒരു വൾണറബിൾ സൈഡ് നമ്മൾക്ക് തന്നെ കാണിച്ചു തരികയും ആ ഒരു ട്രിഗറിങ്ങിൽ നിന്ന് നമ്മളൊന്ന് സ്റ്റക്ക് സ്റ്റാഗ്നന്റ് പൊസിഷനിൽ നിന്നുകൊണ്ട് നമുക്ക് അനങ്ങാൻ പറ്റാത്ത രീതിയിലുള്ള പലതരത്തിലുള്ള ട്രിഗറിങ് വരുന്ന ഒരു സിറ്റുവേഷൻ വരുമ്പോൾ നമ്മൾക്ക് ഇമോഷൻസ് എല്ലാം വളരെയധികം ഉയരുകയും ആങ്കറാണോ, ആങ്സൈറ്റി ആണോ, ഡിപ്രഷനാണോ, ക്വസ്റ്റ്യനബിൾ സിറ്റുവേഷനാണോ, കൺഫ്യൂഷനാണോ, എന്താണെന്ന് പറയാൻ പറ്റാത്ത രീതിയിൽ നമ്മൾ ആകെ ഒന്ന് നിന്ന് പോകുന്ന ഒരു സ്ഥിതിവിശേഷമാണ്. അപ്പോൾ ആ ഒരു Big Energy നമ്മളിലേക്ക് കയറി വരുമ്പോൾ ചെയ്യേണ്ട കാര്യമെന്ന് വെച്ചാൽ മെഡിറ്റേഷൻ ചെയ്യുക, ബ്രീത്തിങ് എക്സസൈസ് ചെയ്യുക, അല്ലെങ്കിൽ കുറച്ച് നേരം ഒറ്റയ്ക്ക് ഇരിക്കാനായിട്ട് ശ്രമിക്കുക. നെഗറ്റിവിറ്റി എന്തെങ്കിലും സിറ്റുവേഷൻസ് വരുമ്പോൾ നമ്മൾ ഇമോഷൻസിനെ ഉയർത്താതെ ലോജിക്കലായിട്ട് ഇൻ്റലക്ച്വലായിട്ട് ഒക്കെ തിങ്ക് ചെയ്തുകൊണ്ട് നമ്മൾ ആ ഒരു പ്രശ്നത്തിനെ കുറച്ചുകൂടി ഓവർ തിങ്ക് ചെയ്ത് വലുതാക്കാതെ അതിനെ അവിടെ പർജ് ചെയ്ത് അല്ലെങ്കിൽ പ്രപഞ്ചശക്തിയുടെ പാദങ്ങളിലേക്ക് സറണ്ടറിങ് മോഡിലേക്ക് നമ്മൾ അതിനെ അങ്ങ് കൊടുത്തുകൊണ്ട് എനിക്ക് എന്താണ് ഒന്ന് അറിഞ്ഞൂടാ, എങ്ങനെ ഇതിൻ്റെ ഔട്ട്കം വരുമെന്ന് അറിഞ്ഞൂടാ, പക്ഷേ പ്രപഞ്ചശക്തിക്കെല്ലാം അറിയാവുന്നത് കൊണ്ട് എനിക്ക് അത് ഒരു പോസിറ്റീവ് മാനറിൽ അതിന് ഒരു ഔട്ട്കം തരും എന്നുള്ള വിശ്വാസം എനിക്കുണ്ടായതുകൊണ്ട് എല്ലാം ഞാൻ ഒരു പ്രപഞ്ചശക്തിയിലേക്ക് എന്നെ എൻ്റെ പ്രശ്നങ്ങളെ എല്ലാം കൊടുക്കുന്നു എന്നുള്ള രീതിയിൽ നമ്മൾ ഇമോഷൻസിനെ താഴ്ത്തി വെച്ച് ആ ഒരു ഇൻ്റലക്ച്വലായിട്ടുള്ള തിങ്കിങ് കൂട്ടിക്കൊണ്ട് ഗോ വിത്ത് the flow എന്നുള്ള രീതിയിൽ നമ്മളൊന്നും ഉള്ളിലേക്ക് ഇത്രയും വലിയ പ്രശ്നങ്ങളായിട്ട് എടുക്കാതെ നമ്മൾ വളരെ മൈൻഡ്ഫുള്ളായിട്ട് ബ്രീത്തിങ് എക്സസൈസ് ചെയ്ത്, അല്ലെങ്കിൽ പ്രശ്നങ്ങൾ വരുമ്പോൾ ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് എന്നുള്ള രീതിയിൽ ആ ഒരു രീതിയിലുള്ള പ്രാക്ടീസൊക്കെ ചെയ്ത് നമ്മളുടെ ഫോക്കസ് ഒന്ന് ഷിഫ്റ്റ് ചെയ്ത് നമുക്കിഷ്ടപ്പെട്ട കാര്യങ്ങളിലേക്ക് നമ്മൾ വ്യാപൃതമായിക്കൊണ്ട് എടുത്തു ചാടി തീരുമാനങ്ങളൊന്നും പറയാതെ, എടുത്തു ചാടി നമ്മൾ ദേഷ്യപ്പെടാനോ അല്ലെങ്കിൽ കുറ്റം പറയാനോ ആർഗ്യുമെൻസിലേക്കൊന്നും പോകാതെ വളരെ കാമായി ഇരുന്നുകൊണ്ട് നമ്മൾക്ക് മനസ്സുകൊണ്ട് മന്ത്രങ്ങൾ ചാൻറ്റ് ചെയ്യാം. അല്ലെങ്കിൽ നമ്മൾക്ക് ആ ഒരു ഗ്രൗണ്ടഡ് പൊസിഷനിൽ നമുക്ക് വളരെയധികം ഹീലിംഗ് തരുന്ന എന്തെങ്കിലും മ്യൂസിക് നമുക്ക് യൂട്യൂബിലോ അങ്ങനെ എന്തെങ്കിലും നമ്മൾക്ക് കേട്ട് ആ ഒരു രീതി പ്രാക്ടീസ് ചെയ്യുന്ന അല്ലെങ്കിൽ അങ്ങനെ ഒരു കാര്യം ഉണ്ടെങ്കിൽ അത് കേൾക്കുക, അല്ലെങ്കിൽ ആറ്റിറ്റ്യൂഡ് ഓഫ് ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യുക, അല്ലെങ്കിൽ ഹൊപ്പോനോപോനോ പ്രാക്ടീസ് ചെയ്യുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മൾ അല്ലെങ്കിൽ അഫർമേഷൻസ് പോസിറ്റീവായിട്ട് തന്നെ ഇരിക്കാനുള്ള അഫർമേഷൻസൊക്കെ പറഞ്ഞ് നമുക്ക് അതിൽ തന്നെ ഇങ്ങനെ സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കാതെ എനിക്ക് പോസിറ്റീവായിരിക്കണം പോസിറ്റീവായിരിക്കണം എന്നുള്ള സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കാതെ വരുന്ന പ്രശ്നങ്ങളെ അക്സെപ്റ്റ് ചെയ്യുക, അക്നോളജ് ചെയ്യുക, അതിനുശേഷം let go ചെയ്യുക. ഫൊർഗീവ്നെസ് കൊടുത്തുകൊണ്ട് ആ ഒരു പ്രപഞ്ചശക്തിയുടെ പാദങ്ങളിലേക്ക് അതിനെ സമർപ്പിച്ചുകൊണ്ട് let go ചെയ്ത് അത് പോക്കോട്ടെ, അത് എനിക്ക് പെയിൻഫുള്ളായൊരു സിറ്റുവേഷൻ ആണെങ്കിലും ഇനി അത് വേണ്ട, അതിനൊരു തിരിച്ചറിവുണ്ടായി എന്നുള്ള രീതിയിൽ നമ്മൾ let go ചെയ്യാനായിട്ട് നമ്മളുടെ ഹാർട്ട് സ്പേസ് ഓപ്പൺ ചെയ്ത് നിന്നുകൊണ്ട് ആ ഒരു രീതിയിൽ അതിനെ വിട്ടുകളയാനായിട്ടുള്ള ഒരു മനസ്ഥിതിയിലേക്ക് എത്തുക. അത് 5 വർഷം കൊണ്ട് നമുക്കുള്ള റിലേഷൻഷിപ്പ് ആണെങ്കിലും ഒരു ടോർച്ചറിങ് രീതിയിൽ അത് പല രീതിയിലും, അല്ലെങ്കിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആണെങ്കിലും, അല്ലെങ്കിൽ എൻ്റെ കയ്യിലത് നിൽക്കുന്നില്ല, അല്ലെങ്കിൽ എൻ്റെ ഹയസ്റ്റ് ഗുഡിന് വേണ്ടിയിട്ടല്ല നിൽക്കുന്നത്, കൂടെ നിൽക്കുന്ന ആൾ അത്രയും ലോയലല്ല, അല്ലെങ്കിൽ ജസ്റ്റിസ് തരുന്നില്ല എന്നൊക്കെയുള്ളൊരു സ്ഥിതിവിശേഷം തോന്നുന്നെങ്കിൽ 5 വർഷമായിട്ടുള്ള റിലേഷൻഷിപ്പ് അല്ലേ എന്നുള്ള ചിന്ത വിട്ടതിന് ശേഷം ഞാനത് വിട്ട് കളയുന്നു. അപ്പോൾ അങ്ങനെ വിട്ട് കളയുമ്പോൾ നമ്മളതിനെ പൊസസീവായിട്ട് എൻ്റേതാണ്, അത് 5 വർഷം കൊണ്ട് എന്നിൽ നിൽക്കുന്നതാണ് എന്നൊക്കെയുള്ള അതിൻ്റെ ആ ഒരു ഗ്രഡ്ജിൽ നമ്മളിങ്ങനെ നിൽക്കാതെ അതിനെ വിട്ട് കളയുമ്പോൾ അതിന് കുറച്ച് ലിബറേഷൻ കിട്ടുകയും അതിൻ്റെ ആ ഒരു എഫക്റ്റ് കുറച്ച് കുറയുകയും നമുക്ക് വേറെ കാര്യങ്ങളിൽ വ്യാപൃതമായി നിൽക്കാനായിട്ട് സാധിക്കുകയും പ്രപഞ്ചശക്തി അത് എന്നിലേക്ക് എൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുതരാൻ ഉള്ളതാണെങ്കിൽ അതിൻ്റെ ഒരു ഡിവൈൻ ടൈമിങ്, ഡിവൈൻ ഇൻ്റർവെൻഷനോട് കൂടി റിലേഷൻഷിപ്പ് എന്ന് പറയല്ല, നിങ്ങളുടെ എല്ലാ ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലുമുള്ള കാര്യങ്ങളെ സമയോചിതമായിട്ട് നമ്മളുടെ ജീവിതത്തിലേക്ക് എത്തിച്ചേർന്നോളും എന്നുള്ള ആ ഒരു പ്രപഞ്ചശക്തിയോടുള്ള നമ്മളുടെ ആ ഒരു ട്രസ്റ്റ്, ആ ഒരു രീതിയിലൊക്കെ നിന്നുകൊണ്ട് നിങ്ങളുടെ ഈ Big Energy ആ ഒരു ഷിഫ്റ്റ് വരുമ്പോൾ നമ്മളതിനെ ഫേസ് ചെയ്യുക, അതിനനുസരിച്ച് കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. ഇനി രണ്ടാമത്തെ ഒരു കാര്യം എന്താണ് ഇവിടെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമുക്ക് റെട്രോഗ്രേഡ് ഒരുപാട് കയറി വരുന്നുണ്ട്. സാറ്റേൺ റെട്രോഗ്രേഡ് ഉണ്ട്, സിട്രൻ റെട്രോഗ്രേഡ് ഉണ്ട്, മെർക്കുറി റെട്രോഗ്രേഡ് ഒക്കെ കയറി വരുന്നുണ്ട്. പാസ്റ്റിൽ നിന്നുള്ള ഹെവി എനർജീസ് കയറി വരുന്നുണ്ട്. സാറ്റേൺ എന്ന് പറയുന്നത് ജസ്റ്റിസിനെ സൂചിപ്പിക്കുന്ന ഒരു ഗ്രഹമാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ ഒക്കെ നിൽക്കുന്നത് കൊണ്ട് പല എടുത്തും നമുക്ക് നമ്മളോട് തന്നെ അല്ലെങ്കിൽ നമ്മളുടെ ഒരു സോൾ ലെവലിലുള്ള ഒരു ക്വസ്റ്റ്യൻ നമുക്ക് ഉണ്ടാവുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാവും. ആത്മാവ് നമ്മളോട് ചോദിക്കും, അല്ലെങ്കിൽ നമ്മളോട് പോയിന്റ് ചെയ്ത് നിൽക്കും, അല്ലെങ്കിൽ നമ്മളെ ആർഗ്യൂ ചെയ്യും. അപ്പോൾ നിങ്ങൾ ജീവിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ എന്ത് ഇതിനു വേണ്ടിയിട്ട് നിങ്ങൾ ഭൂമിയിലേക്ക് വന്നു, എന്തൊക്കെയാണ് നിങ്ങളുടെ ജീവിതത്തിലേക്കൂടെ കടന്നു പോകുന്നത്, ഇതെല്ലാം ശരിയായ രീതിയാണോ, നിങ്ങൾക്ക് തെറ്റാണോ ശരിയാണോ, നിങ്ങളുടെ ജീവിതം the way of living ഒക്കെ ശരിയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എന്നൊക്കെയുള്ള രീതിയിൽ ആത്മാവ് നമ്മളോട് സംസാരിക്കുകയും പോയിന്റ് ചെയ്ത് ചോദിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വരുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാവും. അപ്പോൾ നമ്മൾ മെഡിറ്റേഷനൊക്കെ ഇരിക്കുന്ന സമയത്ത് ചിലപ്പം വളരെ വിയേർഡായിട്ട് എല്ലാ ദിവസവും മെഡിറ്റേഷൻ ചെയ്യുന്നു, പ്രത്യേകിച്ചൊന്നും നമുക്ക് തോന്നുന്നില്ല, വളരെ ഫ്രഷ്നെസ് തോന്നുന്നു, നമ്മൾ അത് കഴിഞ്ഞ് അടുത്ത ജോലികളിലേക്ക് വ്യാപൃതമായി പോകുന്നു. അപ്പോൾ ഇവിടെ ഈ ഒരു big shifting energy portal open ആകുമ്പോൾ മെഡിറ്റേഷൻ ചെയ്യാനിരിക്കുമ്പോൾ എനിക്ക് വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എന്തോ സൈൻ, അല്ലെങ്കിൽ എന്തോ ഒരു ശബ്ദം, അല്ലെങ്കിൽ ഒരു വിഷൻ, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഞാൻ കാണുകയോ കേൾക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ നമ്മളെ മൊത്തത്തിൽ ഒന്ന് ഷിവറിങ് ആക്കുക, പിടിച്ചു കുലുക്കുന്ന രീതിയിലുള്ള എന്തെങ്കിലുമൊക്കെ അനുഭവങ്ങൾ വരുമ്പോൾ നമ്മളാകെ പതറിപ്പോകരുത്. അത് നമ്മളുടെ ആത്മാവ് നമ്മളോട് സംസാരിക്കുകയാണ്. നമ്മൾ ഇത്രയും കാലം ജീവിക്കുമ്പോൾ നമ്മൾ ഈ ഭൂമിയിലേക്ക് ഈ ഒരു ലൈഫ് ടൈമിൽ എത്തിയതിന് ഒരു ദൗത്യമുണ്ട്. അതിലേക്ക് നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ അതിലേക്ക് ഫോക്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ നിങ്ങളെ തന്നെ ആ ഒരു മോശപ്പെട്ട രീതിയിലൊക്കെയാണ് നമ്മൾ കാര്യങ്ങൾ ചെയ്ത് ലോ വൈബ്രേഷണൽ ഫ്രീക്വൻസിയിൽ നിന്നുകൊണ്ട് കാര്യങ്ങൾ ചെയ്ത് പോകുമ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് ജീവിക്കേണ്ട ഒരു വ്യക്തിയാണോ എന്നൊക്കെയുള്ള രീതിയിൽ സോൾ ലെവലിൽ നമ്മളോട് ചോദിക്കുന്ന ആ ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകുമ്പോൾ അവിടെ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ ഒരു വെള്ള പേപ്പറോ ഒരു ബുക്കോ എടുത്തു വെച്ചോ നമ്മൾ എഴുതുക. എന്താണ് എഴുതേണ്ടത്? ഞാൻ ആരാണ്? ഒന്നാമത്തെ ചോദ്യം. ഞാൻ ഏതൊക്കെ രീതിയിൽ ഇപ്പോൾ എൻ്റെ ജീവിതം കൊണ്ടുപോകുന്നു, അതിൽ ഞാൻ സാറ്റിസ്ഫൈഡ് ആണോ? അതല്ല ഇനി എനിക്ക് ഏത് രീതിയിൽ എൻ്റെ ജീവിതത്തിനെ മാറ്റി എഴുതണം എന്നുള്ള രീതിയിൽ നമ്മൾ ചോദ്യങ്ങൾ നമ്മളുടെ മനസ്സിൽ നിന്ന് ചോദിക്കുകയും അതിനുള്ള ഉത്തരങ്ങൾ എഴുതുകയും എഴുതുന്ന ഉത്തരത്തിൽ നമ്മൾ പൂർണ്ണമായും സംതൃപ്തി അടയാനായിട്ട് പറ്റുന്നുണ്ടോ എന്നൊന്ന് വായിച്ചു നോക്കിയിട്ട് പ്രപഞ്ചശക്തിയുടെ പാദങ്ങളിലേക്ക് കൊടുക്കുന്നു എന്നുള്ള രീതിയിൽ അത് ഹീൽ ചെയ്യുന്ന രീതിയിൽ നിങ്ങൾക്ക് കത്തിച്ച് കളയാം, അല്ലെങ്കിൽ വെള്ളത്തിൽ സോക്ക് ചെയ്യാം. അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ ആത്മാവ് നമ്മളോട് സംസാരിച്ചിട്ടും നമ്മളെ പോയിന്റ് ചെയ്തിങ്ങനെ ചോദിക്കുമ്പോഴും നമ്മൾ മനസ്സിൻ്റെ തലത്തിൽ നിന്നുകൊണ്ട് ഞാനൊന്നും അറിഞ്ഞില്ല, ഞാനതൊന്നും അനുഭവിക്കുന്നില്ല, അല്ലെങ്കിൽ എനിക്ക് തോന്നലാണ് എന്നൊക്കെ രീതിയിൽ അത് ഡിസ്കാർഡ് ചെയ്ത് കളയുന്നില്ല. മറിച്ച് ആത്മാവ് നമ്മളോട് സംസാരിക്കുന്ന അല്ലെങ്കിൽ ചോദിക്കുന്ന കാര്യങ്ങൾ ഞാൻ കേട്ടു, അതിനനുസരിച്ച് ഞാൻ പതുക്കെ പതുക്കെ ബേബി സ്റ്റെപ്സ് എടുത്ത് അതിന് വേണ്ടിയിട്ട് കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ എനിക്കവിടെ ജസ്റ്റിസ് വേണം, കംപ്ലീറ്റ് ഫ്രീഡം വേണം, ഇൻഡിപെൻഡൻ്റായിട്ട് നിൽക്കണം, മറ്റുള്ളവർ എന്നിലേക്ക് അടിച്ചേൽപ്പിക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ നമ്മൾ ആ ഒരു സോൾ ലെവലിലൊക്കെ നിൽക്കുമ്പോൾ പലതരത്തിലുള്ള ആ ഒരു ബുൾഷിറ്റ്സ് അല്ലെങ്കിൽ നമ്മളുടെ പേഴ്സണാലിറ്റിക്ക് ചേരുന്ന അല്ലാത്ത പല സന്ദർഭങ്ങളിലേക്കും നമ്മൾ ചെന്ന് വീഴും. അപ്പോൾ അതിൽ എന്തുകൊണ്ടാണ് ഞാനിതിലൊക്കെ ചെന്ന് വീണേ? ഇപ്പം ചിലപ്പോൾ നമ്മൾ വഴിയെ നടന്നു പോകുമ്പോൾ രണ്ടുപേര് തമ്മിൽ വഴക്ക് കൂടുന്നു. അപ്പോൾ നമുക്ക് ആ രണ്ടുപേരെ അറിയില്ല, അവിടെ ആൾക്കാർ കൂടി നിൽപ്പുണ്ട്, നമുക്കങ്ങോട്ട് പോകേണ്ട കാര്യമില്ല. പക്ഷേ നമ്മളെ എന്തോ ഒന്ന് പുഷ് ചെയ്ത് നമ്മളവിടെ ചെല്ലുകയും അവരുടെ ഇടയിലൊരു മീഡിയേറ്റർ ആവുകയും അപ്പോൾ അവരെ തമ്മിൽ വഴക്കടിക്കുന്നത് നിർത്താൻ പറ്റാത്തത് കൊണ്ട് നമ്മളുടെ ആത്മാവ് സംസാരിക്കുന്നത് പോലെ അവർക്കൊന്നും മനസ്സിലാകാത്ത രീതിയിൽ വളരെ ബ്രേവായിട്ടും വളരെ ബോൾഡായിട്ടും വളരെ വിയേർഡായിട്ടും വളരെ ഫ്രസ്ട്രേറ്റഡ് ആയിട്ടും ഒരു ഗുരുവിനെ പോലെയൊക്കെ, നമുക്ക് ചിലപ്പം പ്രായം 20-ഓ 25 വയസ്സേ കാണത്തുള്ളൂ, അപ്പോൾ ഒരു ഗുരുവിനെ പോലെയൊക്കെ നിന്ന് അവിടെ നമ്മൾ സംസാരിക്കുകയും ആ പ്രശ്നത്തിനെ സോൾവ് ചെയ്യുകയും ഒക്കെ കഴിഞ്ഞങ്ങ് പോയി കഴിയുമ്പോൾ നമ്മൾക്കൊന്നും പ്രത്യേകിച്ച് തോന്നത്തില്ലെങ്കിലും അവിടെ അത് കണ്ട് അനുഭവിച്ച വ്യക്തികൾ ഇത് ഇന്നാളല്ലേ, അവരെന്തിങ്ങനെ പറഞ്ഞേ, അവരുടെ പെരുമാറ്റം എന്ത് ഇങ്ങനെ, അവരിത്രയും സ്ട്രോങ് ആണോ, ഇത്രയും കോൺഫിഡൻ്റ് ആണോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ ചോദിക്കുമ്പോൾ, അല്ലെങ്കിൽ അവർ ചോദിക്കാതെ അവരുടെ മനസ്സിൽ അങ്ങനെയൊക്കെ തോന്നുമ്പോൾ, അപ്പോൾ അത്തരത്തിൽ ഇതൊരു ഉദാഹരണം. ഇതുപോലെ അൺവാണ്ടഡ് ആയിട്ടുള്ള പല സിനേറിയോയിലേക്കും നമ്മളെ വലിച്ചിടുന്ന രീതിയിൽ നമുക്ക് കയറി ഇറങ്ങിയൊക്കെ പോകേണ്ട സന്ദർഭങ്ങൾ നമ്മളുടെ ഈ ഒരു സമയത്ത് നമ്മളുടെ ജീവിതത്തിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊക്കെ വരുന്നെങ്കിൽ നമ്മൾ നമ്മളുടെ മനസ്സിൽ നിന്നുകൊണ്ട് ഈഗോ ബേസ്ഡ് അപ്രോച്ചിൽ നിന്നുകൊണ്ട് അതൊക്കെ മോശമായിപ്പോയി, വേണ്ടായിരുന്നു, എന്തിന് ഞാൻ ഇതിനകത്തൊക്കെ പോയി ചാടി എന്നൊക്കെയുള്ളൊരു ചോദ്യം ചോദിക്കുമ്പോൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പ്രപഞ്ചശക്തി നിങ്ങളെ ഒരു ഹൈ വൈബ്രേഷൻ ഫ്രീക്വൻസിയിലേക്ക് ഉയർത്തി നിങ്ങളുടെ ലൈഫ് പർപ്പസ് എന്താണെന്ന് കണ്ടുപിടിച്ച് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ട് നിങ്ങളെ ഒരു ചോസൺ വൺ ആക്കിക്കൊണ്ട് നിങ്ങളുടെ ഉള്ളിലൂടെ ഈശ്വരീയ ചൈതന്യം ചുറ്റിനു നിൽക്കുന്ന പല ആളുകൾക്കും ഈശ്വരീയ ചൈതന്യമാണ് എല്ലാം. അല്ലാതെ എത്ര വലിയ ടെക്നോളജി അഡ്വാൻസ്ഡ് രീതിയിൽ ഈ ഭൂമിയിൽ വന്നാലും ഈശ്വരീയ ചൈതന്യം അല്ലെങ്കിൽ പ്രപഞ്ചശക്തിയാണ് സത്യം, അല്ലെങ്കിൽ എല്ലാം, അല്ലെങ്കിൽ the ultimate power എന്നത് കാണിച്ചു കൊടുക്കാൻ ഒരു ടൂള് വേണം, ഒരു ഉപകരണം വേണം. അതിന് നിങ്ങളിലൂടെ കയറി ഇതുപോലത്തെ അൺവാണ്ടഡ് ആയിട്ടുള്ള സിറ്റുവേഷൻസിലൂടെ എല്ലാം നിങ്ങളെ കൊണ്ട് നടന്ന്, എന്നാൽ നിങ്ങൾക്ക് യാതൊരു തരത്തിലും ഇമോഷണലി വലിയ പ്രശ്നങ്ങളൊന്നും വരാതെ, എന്നാൽ പ്രശ്നങ്ങൾ വന്നാലും അവിടെ നമുക്ക് ഗൈഡൻസ് കിട്ടി പ്രൊട്ടക്ഷനൊക്കെ കിട്ടി അങ്ങ് പോകുന്ന ഒരു സ്ഥിതിവിശേഷം ചിലപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ അൺവാണ്ടഡ് ആയിട്ടൊക്കെ വന്ന് കയറാം. അപ്പോൾ അങ്ങനെ കയറുമ്പോൾ ചിലപ്പോൾ നടന്നു പോകുമ്പോൾ അല്ലെങ്കിൽ ജീവിതത്തിൽ പെട്ടെന്നൊരു കള്ളനെ നമ്മൾ പരിചയപ്പെടുക. അപ്പോൾ അതിലൂടെ കള്ളൻ ചിലപ്പം നമുക്കൊരു സുഹൃത്തിനെ പോലെ കള്ളത്തരങ്ങൾ കാണിക്കുകയും മോഷണത്തിൻ്റെ നല്ല നല്ല പാഠങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തരുന്ന ആ ഒരു സൗഹൃദമൊക്കെ ഒന്നോ രണ്ടോ ദിവസം വരുമ്പോൾ നമ്മൾ ആശ്ചര്യപ്പെടും, എന്തിനിയാളെ ഞാൻ കണ്ടു, എന്തിനിതൊക്കെ എനിക്ക് പറഞ്ഞു തരുന്നു എന്നൊക്കെയുള്ള രീതിയിൽ പറയുമ്പോൾ ചിലപ്പോൾ അയാളെല്ലാ കാര്യങ്ങളും പറഞ്ഞു തീർന്ന് കഴിയുമ്പോൾ നമ്മൾ ആത്മീയതയുടെ പാതയിലൂടെ അയാളെ മാറ്റിയെടുക്കാൻ അയാൾ കണ്ടിട്ടില്ലാത്തതും കേട്ടിട്ടില്ലാത്തതുമായിട്ടുള്ള ജീവിതാനുഭവങ്ങൾ ഈശ്വരൻ്റെ നാമത്തിൽ നമ്മൾ തിരിച്ചു പറഞ്ഞു കൊടുക്കുമ്പോൾ അത് നമ്മുടെ ലൈഫ് പർപ്പസിലേക്കാണ് പോയിന്റ് ചെയ്യുന്നത്. അപ്പോൾ ഓരോരുത്തർക്കും ആ ഒരു ലൈഫ് പർപ്പസ് ഉണ്ടെങ്കിലും ലോ വൈബ്രേഷൻ എനർജിയിൽ നിൽക്കുന്നവർ ഇതിലൊന്നും അവെയറല്ല. എന്നാൽ സ്പിരിച്വാലിറ്റിയുടെ അല്ലെങ്കിൽ സ്പിരിച്വൽ അവേക്കനിങ് ഒക്കെ കിട്ടി ആ ഒരു ട്വിൻ ഫ്ലെയിം ജേണി എന്നൊക്കെ പറയുന്ന പല കാറ്റഗറിയിലുള്ള ആളുകളും ഇത്തരത്തിലുള്ള ആ ഒരു രീതിയിലൊക്കെ കടന്നു പോകുമ്പോൾ അവർക്ക് ചിലപ്പോൾ ലൈഫ് പർപ്പസ് എന്ന് പറയുന്നത് എമ്പാത്താവാം, അല്ലെങ്കിൽ ഒരു ഹീലറാവാം, അല്ലെങ്കിൽ ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി, അല്ലെങ്കിൽ ഒരു വാറിയർ, അല്ലെങ്കിൽ ഒരു ടീച്ചർ, അങ്ങനെയൊക്കെ പല രീതിയിലും അല്ലെങ്കിൽ ടാക്ടിക്സ് അപ്ലൈ ചെയ്ത് ഇമോഷണൽ ഇൻ്റലിജൻസ് എന്ന് പറയുന്നത് എന്താണ് ആ മേഖല, അപ്പം ആ ഒരു രീതിയിലേക്ക് നിന്നിട്ട് സൊസൈറ്റി അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മാനിപ്പുലേഷൻ, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഗ്യാസ് ലൈറ്റിങ്, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഒരു ഡോമിനേറ്റീവ് പവേഴ്സിൽ നിന്നുകൊണ്ട് ഇങ്ങനെയാണ് ജീവിതം എന്ന് പറയുന്നതിനെ മാറ്റിമറിച്ചുകൊണ്ട് ഇങ്ങനെയൊന്നും അല്ല ജീവിതം, ലൈഫ് is so amazing, അങ്ങനെ വേണമെങ്കിൽ നമ്മൾക്ക് ഈ ഒരു രീതിയെല്ലാം മാറ്റിക്കൊണ്ട് പല കാര്യങ്ങളും പ്രാക്ടീസ് ചെയ്തെടുത്താൽ മതി എന്നുള്ളൊരു രീതിയിൽ നമ്മൾ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോൾ അത് നമ്മുടെ ലൈഫ് പർപ്പസിലേക്കാണ് കണക്ട് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മുടെ സോള് നമ്മളോട് ഇതുപോലത്തെ ട്രിഗറിങ്ങും അല്ലെങ്കിൽ കാര്യങ്ങളും പറഞ്ഞു തരുമ്പോൾ, അല്ലെങ്കിൽ പാസ്റ്റിൽ നിന്ന് എന്തെങ്കിലും വ്യക്തിയാണെങ്കിലും സംഭവങ്ങളും ഒക്കെ വരുമ്പോൾ അവിടെ നമ്മൾ ഒരു ടവർ മൊമെൻറ്റിൽ വീണ് പോകാതെ വളരെ ഗ്രേറ്റ്ഫുള്ളായിട്ട് നമ്മൾ ബ്രീത്തിങ് എക്സസൈസ് ചെയ്ത് ഇതൊക്കെയാണ് കാര്യങ്ങൾ എൻ്റെ ലൈഫ് പർപ്പസിലേക്ക് എന്നെ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഡ്രീംസ്, വളരെ വിയേർഡായിട്ടുള്ള ഡ്രീംസൊക്കെ കാണുമ്പോൾ അതിൽ വീണു പോകാതെ വളരെ പോസിറ്റീവായിട്ട് ആറ്റിറ്റ്യൂഡ് ഓഫ് ഗ്രാറ്റിറ്റ്യൂഡ് എന്നുള്ള രീതിയിൽ പ്രപഞ്ചശക്തിയോട് അത്രയും ഗ്രേറ്റ്ഫുള്ളായിട്ട് ആ ഒരു സിറ്റുവേഷനെ ഹാൻഡിൽ ചെയ്യാൻ ശ്രമിക്കുക. പിന്നെയുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, ആക്ഷൻ എടുക്കാൻ തോന്നുന്ന സമയത്ത് നമുക്ക് പേടി അല്ലെങ്കിൽ കോൺഫിഡൻസ് ഇല്ല, നമ്മുടെ ലിമിറ്റിംഗ് ബിലീഫ് സിസ്റ്റം അല്ലെങ്കിൽ നമ്മളുടെ അറ്റാച്ച്മെൻറ്റ്സ്, അഡിക്ഷൻസ്, അല്ലെങ്കിൽ മുന്നിൽ നിൽക്കുന്ന ആൾ എൻ്റെ ഇന്ന ആളാണല്ലോ എന്നുള്ളൊരു ചിന്തയൊക്കെ വിട്ടിട്ട് പീപ്പിൾ പ്ലീസർ ആവാതെ നമ്മളുടെ ട്രൂ സെൽഫിലേക്ക്, ഒത്തൻറ്റിക് സെൽഫിലേക്ക് നമ്മളെ ഉയർത്തിക്കൊണ്ട് ചെറിയ ചെറിയ സ്റ്റെപ്സ് എടുത്ത് ആക്ഷൻ എടുക്കാനായിട്ട് നമ്മൾ നമ്മളെ തന്നെ ഒന്ന് പുഷ് ചെയ്യുക. അപ്പോൾ അത് ആ ഒരു രീതിയിൽ പുഷ് ചെയ്യുമ്പോൾ ആദ്യം ആക്ഷൻ എടുക്കാനുള്ള ഒരു പേടി നമ്മൾ ആക്ഷൻ എടുത്ത് കഴിയുമ്പോൾ നമുക്ക് തോന്നില്ല. നമുക്ക് നമ്മളോട് തന്നെ വളരെ സന്തോഷവും നമ്മളുടെ ഉള്ളിലുള്ള ഇന്നർ ചൈൽഡ് നമ്മളുടെ മുമ്പിൽ കൈകൊട്ടി നമ്മളെ പ്രശംസിക്കുന്ന ഒരു അനുഭവമൊക്കെ നമുക്കുണ്ടാവും. അപ്പോൾ ആ ഒരു ഇൻഡ്യൂട്ടീവ് ലെവലിൽ നമുക്ക് എന്ത് തോന്നുന്നോ അത് നമ്മൾ പ്രപഞ്ചശക്തിയോട് വളരെ ഗ്രേറ്റ്ഫുൾ ആയിക്കൊണ്ട് ആ ഒരു രീതിയിൽ ആക്ഷൻ എടുത്ത് മുന്നോട്ട് പോവുക. അപ്പോൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമ്മൾ ജേർണലിങ് ചെയ്യുക. ജേർണലിങ് ചെയ്യുമ്പോൾ ഒരു ബുക്കിൻ്റെ ആദ്യം ജേർണലിങ് പ്രപഞ്ചശക്തിയോട് എല്ലാ തരത്തിലും നമ്മൾ വളരെയധികം ഗ്രേറ്റ്ഫുള്ളായിരിക്കുന്നു എന്നും അതിന് തൊട്ട് താഴെയായിട്ട് അല്ലെങ്കിൽ ബുക്കിൻ്റെ ബാക്ക് സൈഡിൽ നമുക്ക് അന്നന്ന് എന്തെല്ലാം അനുഭവങ്ങൾ, ചിലപ്പോൾ നെഗറ്റീവാവാം, ചിലപ്പോൾ സങ്കടപ്പെടുത്തുന്നതാവാം, ചിലപ്പോൾ നമ്മളെ കളിയാക്കുന്നതാവാം, എന്തായാലും അത് എഴുതിക്കൊണ്ട് എന്തെല്ലാം വന്നപ്പോഴും പ്രപഞ്ചശക്തിയുടെ ആ പാദങ്ങളിൽ തൊട്ട് നമസ്കരിച്ചുകൊണ്ട് വളരെ ഗ്രൗണ്ടഡായി നിൽക്കുന്നതുകൊണ്ട് ഒന്നും എന്നെ ബാധിച്ചില്ല എന്നുള്ള രീതിയിൽ നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് ജേർണലിങ് എഴുതി പോവുക. അതല്ലെങ്കിൽ നമുക്ക് അഫർമേഷൻസ് പറയാം. അതായത് പ്രപഞ്ചശക്തി വളരെ അബണ്ടൻ്റാണ്, എൻ്റെ സുപ്രീം പേരൻ്റാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ ആ ഒരു ശക്തി എൻ്റെ കൂടെ എപ്പോഴും, ഞാൻ ഉറങ്ങുമ്പോഴും നടക്കുമ്പോഴും എല്ലാ കാര്യത്തിലും എൻ്റെ കൂടെയുണ്ട്. എനിക്ക് കാണാൻ പറ്റുന്നില്ലെങ്കിലും ഫീൽ ചെയ്യാൻ പറ്റുന്നു എന്നൊക്കെയുള്ള രീതിയിൽ നമ്മൾ അഫർമേഷൻസ് ആ ഒരു രീതിയിൽ നിൽക്കുന്നത് കൊണ്ട് ഒരു തരത്തിലും ജീവിതം എനിക്ക് നിന്നു പോകുന്നില്ല. ജീവിതത്തിൽ ഒരു ഘട്ടത്തിലും ഒരു രീതിയിലും എന്ത് വന്നാലും ഞാൻ നിന്നു പോകുന്നില്ല. അവിടെയെല്ലാം എന്നെ പുഷ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ടുള്ള ഒരു സ്ട്രോങ് എനർജി എൻ്റെ കൂടെ ഉണ്ടായതുകൊണ്ട് ആ ഒരു ശക്തിയോട് ഞാൻ വളരെ ഗ്രേറ്റ്ഫുള്ളാണ്. ഇനി ഞാൻ വളരെ ഹാപ്പിയാണ്. എൻ്റെ ആഗ്രഹങ്ങളെല്ലാം അന്നേരം അന്നേരം നടന്നില്ലെങ്കിലും അന്നേരം ആ ഒരു പ്രസൻറ്റ് മൊമെൻറ്റിൽ നിന്ന് ജീവിക്കാനും ആ പ്രസൻറ്റ് മൊമെൻറ്റിൽ എനിക്ക് എന്തെല്ലാം ഉണ്ടോ അതിലെല്ലാം വളരെ ഗ്രേറ്റ്ഫുള്ളായിക്കൊണ്ട് പാസ്റ്റിനെ എല്ലാം മറന്ന് ഫ്യൂച്ചറിനെ കുറിച്ച് ഓർക്കാതെ ആ ഒരു പ്രസൻറ്റ് മൊമെൻറ്റിൽ വളരെ കോൺസെൻട്രേറ്റ് ചെയ്ത് അതിൽ തന്നെ ഇരുന്ന് ഫോക്കസ് ചെയ്തുകൊണ്ട് ഓരോ കാര്യങ്ങളും ചെയ്യാനായിട്ട് എനിക്ക് പറ്റുന്നതിൽ ഞാൻ വളരെ സന്തോഷവാനാണ്, സന്തോഷവതിയാണ് എന്നുള്ള രീതിയിൽ നമ്മൾ അഫർമേഷൻസ് കൊടുത്തുകൊണ്ട് നമ്മൾ കാര്യങ്ങളെ മുന്നോട്ടല്ലെങ്കിൽ ദിവസം തുടങ്ങാനായിട്ടൊക്കെ ശ്രമിക്കുക. അപ്പോൾ ഈ പറയുന്ന ഈ കാര്യങ്ങളെല്ലാം ഒന്ന് മനസ്സിലാക്കി ചെയ്താൽ 88 എനർജി പോർട്ടൽ അല്ലെങ്കിൽ 888 എനർജി പോർട്ടൽ ഇനിയിപ്പം വരുമ്പോൾ അത് നിങ്ങൾക്ക് വളരെയധികം, അല്ലെങ്കിൽ ഇനി അങ്ങോട്ടുള്ള 4 മാസം ഒക്കെ നമുക്ക് മാനിഫെസ്റ്റേഷൻസിന് ഒന്നുമില്ലെങ്കിലും എപ്പോഴും വളരെ പോസിറ്റീവായിട്ട് നിൽക്കാൻ, എന്ത് നെഗറ്റീവ് സിറ്റുവേഷൻ ആണെങ്കിലും വളരെ പോസിറ്റീവായിട്ട് നിൽക്കാൻ നിങ്ങളെ സഹായിക്കും. പിന്നെ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, നമുക്ക് നമ്മളുടെ വീടെന്ന് പറയുന്നത് പറയുന്ന രീതിയിൽ പല ആളുകളും നമ്മളുടെ വീട്ടിൽ വരും, അല്ലെങ്കിൽ നമ്മൾ തന്നെ രാവിലെ എഴുന്നേറ്റ് പല കാര്യത്തിന് വേണ്ടിയിട്ട് പുറത്തിറങ്ങുമ്പോൾ അറിഞ്ഞോ അറിയാതെയൊക്കെ പല ആളുകളുമായിട്ട് ഇൻട്രാക്ട് ചെയ്ത് അവരുടെ എനർജി വഹിച്ച് വീട്ടിൽ വരുമ്പോൾ നമുക്ക് ഈ ഒരു മാസം ആ ഒരു ഫുൾ മൂൺ എനർജിയുടെ അങ്ങോട്ട് തീരുന്നത് വരെ നമുക്ക് വീട് ചന്ദനത്തിരിയോ അല്ലെങ്കിൽ മറ്റേ കുമിഞ്ചാനോ അല്ലെങ്കിൽ മറ്റേ കൊടങ്കലിൻ്റെയൊക്കെ ഇങ്ങനെ ഒരു കട്ടിക്കിങ്ങനെ കിട്ടുന്ന വീടൊക്കെ ഇങ്ങനെ പുകച്ച് ശുദ്ധീകരിക്കുന്ന ആ ഒരു ശുദ്ധിക എന്നൊക്കെ പറയുന്ന കടകളിൽ വാങ്ങിക്കാൻ കിട്ടുന്ന ഉണ്ട്. അപ്പോൾ അത് വാങ്ങിച്ച് വീടൊക്കെ ഒന്ന് നല്ല രീതിയിൽ വിളക്ക് കത്തിച്ച് കഴിഞ്ഞതിന് ശേഷം അല്ലെങ്കിൽ വിളക്ക് കത്തിക്കുന്നതിന് മുമ്പ് വീടൊക്കെ ഒന്ന് എല്ലാ മുറിയും ഒക്കെ ഒന്ന് പുകച്ച് ശുദ്ധമാക്കുക. പിന്നെ നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ആഴ്ച ഒരു ദിവസം അല്ലെങ്കിൽ മാസത്തിലൊരു ദിവസം എസൻഷ്യൽ ഓയിൽ ഒഴിച്ച് അല്ലെങ്കിൽ റോക്ക് സോൾട്ടൊക്കെ വെള്ളത്തിലിട്ടിട്ട് നമുക്ക് കുളിക്കാം. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ചെയ്യേണ്ട കാര്യമെന്ന് വെച്ചാൽ പറ്റുമെങ്കിലൊരു 3 കല്ല് എടുക്കുക. നിങ്ങളുടെ വീട്ടിൻ്റെ മുറ്റത്ത് അല്ലെങ്കിൽ ഗാർഡനിൽ എവിടെയെങ്കിലും ഉള്ളൊരു 3 കല്ല് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾക്ക് വീട്ടിൻ്റെ ആ ഒരു ബാൽക്കണിയിലായാലും മതി. അപ്പോൾ സൂര്യഭഗവാന്റെ ആ ഒരു റേസ് ആണെങ്കിലും രാത്രിയിലുള്ള ചന്ദ്രഭഗവാന്റെ റേസ് ആണെങ്കിലും ഡയറക്റ്റ് കിട്ടിയില്ലെങ്കിലും പാർഷ്യലായിട്ട് കിട്ടുന്ന രീതിയിൽ ആ ഒരു ബാൽക്കണിയിൽ എവിടെയെങ്കിലും ഒരു ബൗളിനകത്ത് നിറച്ച് വെള്ളം, അതായത് ഈ കല്ല് നന്നായിട്ട് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ ഒരു ബൗൾ വെള്ളം എടുത്ത് വെച്ചതിന് ശേഷം ഈ മൂന്ന് കല്ലുകളെടുത്ത്, മൂന്ന് കല്ലെന്ന് പറയുമ്പോൾ നമുക്ക് ചില സീനറിയിലൊക്കെ ഉണ്ട് അടുക്കി വെച്ചിരിക്കുന്ന മൂന്ന് കല്ലിന്റെ കണക്കത്തെ ആ ഒരു പടം. അപ്പോൾ അതുപോലത്തെ ഒരു ഷേപ്പിന് മൂന്നെണ്ണം ഉള്ള സൈസിന് ഷേപ്പില്ലെങ്കിലും ഒന്നുമില്ല. അപ്പോൾ ആ ഒരു രീതിയിൽ കല്ലുകളെടുത്ത് ആദ്യത്തെ കല്ലെടുത്ത് ഇടത് കയ്യിലെ ആ ഒരു പാമിൽ ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ അഫർമേഷൻ പറയുക. അതായത് എൻ്റെ ജീവിതത്തിൽ എനിക്ക് ലിമിറ്റിംഗ് ബിലീഫ് സിസ്റ്റം ഉണ്ടെങ്കിൽ, എൻ്റെ ബിഹേവിയർ പാറ്റേൺസിനകത്ത് ഭയം എന്ന് പറയുന്നതുണ്ടെങ്കിൽ, കോൺഫിഡൻസ് ഇല്ല എന്ന് പറയുന്ന ആ ഒരു സിറ്റുവേഷനൊക്കെ ആണെങ്കിൽ അതെല്ലാം ഞാൻ റിലീസ് ചെയ്തുകൊണ്ട് എൻ്റെ മുന്നിൽ എൻ്റെ ഒരു ട്രൂ പൊട്ടൻഷ്യലിലേക്ക്, ആ ഒരു ഒത്തൻറ്റിക് സെൽഫിലേക്ക് നിന്നുകൊണ്ട് കാര്യങ്ങളെ നോക്കി കണ്ടുകൊണ്ട് കാര്യങ്ങൾ നല്ല തീരുമാനമെടുത്ത് കാര്യങ്ങൾ ചെയ്യാനായിട്ട് ഞാൻ ശ്രമിക്കും എന്നുള്ള രീതിയിൽ നമ്മൾ ഇടത് കയ്യിൽ ആ കല്ല് വെച്ചുകൊണ്ട് പറഞ്ഞതിന് ശേഷം ആ കല്ല് വലത് കൈയുടെയും അതേപോലെ ആ പാം അവിടെ ഇങ്ങനെ മുകളിൽ വെച്ച് നമ്മളൊന്ന് പ്രപഞ്ചശക്തിയുടെ പാദങ്ങളിൽ തൊട്ട് നമസ്കരിച്ചിട്ട് ആ ഒരു ബൗളിലേക്ക് ആ കല്ലിടുക. അതുപോലെ രണ്ടാമതും കല്ലെടുത്ത് വെച്ചിട്ട് നിങ്ങൾക്ക് ഇൻസെക്യൂരിറ്റീസ് അല്ലെങ്കിൽ ഓവർ തിങ്കിങ് എന്ന് പറയുന്ന ഒന്നുണ്ട്, പ്രൊക്കാസ്റ്റിനേഷൻ എന്ന് പറയുന്ന ഒന്നുണ്ട്. എന്ന് വെച്ചാൽ നമ്മളുടെ ഉള്ളിലുള്ള നെഗറ്റീവ് കാര്യങ്ങൾ, അല്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോൾ നമ്മൾ പെട്ടെന്ന് അങ്ങ് ഡൗൺ ആവുന്ന രീതിയിൽ എന്തെങ്കിലും കോഡിപ്പെൻഡൻസി ഇഷ്യൂസ്, അല്ലെങ്കിൽ ഹെൽത്ത് ഇഷ്യൂസ്, അല്ലെങ്കിൽ പണമില്ല എന്നുള്ള ആ ഒരു പ്രശ്നം, ബ്ലോക്കേജ് ഒക്കെ എന്ന് വെച്ചാൽ അതെല്ലാം ഞാൻ മാറ്റി നല്ല എൻ്റെ ഒരു ന്യൂ വെർഷനിലേക്ക് വന്നുകൊണ്ട് അതെല്ലാം റിലീസ് ചെയ്തുകൊണ്ട് ഒരു പുതിയ വ്യക്തിയായി അല്ലെങ്കിൽ പുതിയൊരു സ്വഭാവ സവിശേഷതയോടു കൂടി മറ്റുള്ളവരിൽ നിന്ന് ഐസൊലേറ്റ് ചെയ്ത് പ്രപഞ്ചശക്തിയാണ് എല്ലാം എന്നുള്ള രീതിയിൽ മാറും, അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് പ്രപഞ്ചശക്തി എന്നെ സഹായിക്കുന്നു, അതിന് ഗ്രേറ്റ്ഫുള്ളാണെന്നുള്ള രീതിയിൽ അടുത്ത കല്ലും എടുത്ത് നമ്മൾ ഇടത് കൈയുടെ പാമ്പിൽ വെച്ച് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞ് അത് കഴിഞ്ഞ് അത് വലത് കൈയിലേക്ക് കൊണ്ടുവച്ചതിന് ശേഷം അത് നമ്മൾ ആ വെള്ളത്തിലേക്ക് ഇടുക. പിന്നെ മൂന്നാമത്തെ കല്ലെടുത്തിട്ട് അതിന് നമുക്കിതുപോലത്തെ കാര്യങ്ങളെല്ലാം ചെയ്യാൻ പ്രപഞ്ചശക്തി തോന്നിപ്പിച്ചതോ ആരെങ്കിലും പറഞ്ഞ് കേട്ടതോ ആയിട്ടുള്ള ഈ കാര്യങ്ങളെല്ലാം എനിക്ക് പറയാൻ സാധിച്ചതിന്, അതിന് പ്രപഞ്ചശക്തി എന്നെ തോന്നിപ്പിച്ചതിന് എല്ലാത്തിനും വളരെയധികം ഗ്രേറ്റ്ഫുൾ ആയിക്കൊണ്ട് പ്രപഞ്ചശക്തി എപ്പോഴും എൻ്റെ കൂടെയുള്ളപ്പോൾ പ്രപഞ്ചശക്തി വളരെ അബണ്ടൻ്റാണ്. എൻ്റെ സുപ്രീം പേരൻ്റ് ആണെങ്കിൽ ഞാനും ആ ഒരു പ്രപഞ്ചശക്തിയുടെ കുഞ്ഞായതുകൊണ്ട് തന്നെ വളരെ അബണ്ടൻ്റാണ്. അത്തരത്തിൽ ആ പ്രപഞ്ചശക്തിയുടെ എല്ലാ അനുഗ്രഹങ്ങളും ബ്ലെസ്സിങ്സും ശക്തിയും എന്നിലുമുണ്ട്. ഞാനും ഒരു കുഞ്ഞ് യൂണിവേഴ്സാണ് എന്നൊക്കെയുള്ള രീതിയിൽ അതിന് thank you so much എന്നുള്ള രീതിയിൽ ആ ഒരു ഇടത് കയ്യിൽ കല്ല് വെച്ചിട്ട് വലത് കൈയിലേക്ക് കൊണ്ടുവന്ന് അതും ആ ഒരു ബൗളിലേക്ക് ഇടുക.
അതിനുശേഷം നമ്മൾ ഏത് ദിവസം രാത്രി വെക്കുന്നോ അത് കഴിഞ്ഞിട്ട് അടുത്ത ദിവസം നമ്മൾ പുറത്ത് നമ്മളുടെ പൂന്തോട്ടത്തിൽ എവിടെയെങ്കിലും പോയിട്ട് ആ കല്ലും എടുത്ത് കളഞ്ഞ് ആ വെള്ളം നമ്മൾ മണ്ണിലേക്ക് ഒഴിച്ച് മദർ എർത്തിൻ്റെ ബ്ലെസ്സിങ്സ് നേടാം. അങ്ങനെ ഈ ഒരു രീതിയിലൊക്കെ നമ്മളുടെ വീടും നമ്മളുടെ പരിസരവും എല്ലാം ഒന്ന് ഹീല് ചെയ്ത് എനർജി ക്ലെൻസിങ് ഒക്കെ ചെയ്താൽ, അല്ലെങ്കിൽ moon energy, full moon energy ഇപ്പം കഴിഞ്ഞു, അല്ലെങ്കിൽ അടുത്ത മാസമൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ഗ്ലാസിൻ്റെ ബോട്ടിലിൽ, സ്റ്റീലും പ്ലാസ്റ്റിക്കും ഒന്നുമല്ല, ഗ്ലാസിൻ്റെ ബോട്ടിലിൽ നമുക്ക് കുടിക്കാൻ പറ്റുന്ന രീതിയിൽ അരക്കുപ്പി അല്ലെങ്കിൽ മൊത്തം ഫുൾ ബോട്ടിൽ എന്നുള്ള രീതിയിൽ വെള്ളമെടുത്ത് full moon വരുന്നതിൻ്റെ തലേ ദിവസം രാത്രി ബാൽക്കണിയിൽ വെച്ചതിന് ശേഷം പിറ്റേ ദിവസം നമുക്ക് വെറും വയറ്റിൽ ആ വെള്ളം കുടിക്കാം. അങ്ങനെയെല്ലാം കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ചന്ദ്രഭഗവാൻ എന്ന് പറയുന്നത് ഇമോഷൻസിൻ്റെ ആ ഒരു അധിപനാണ്. അപ്പോൾ നമ്മൾ ആ ഒരു ശക്തിയെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഇമോഷൻസിൽ പെട്ടെന്ന് അങ്ങ് വീണു പോകാതെ, ഇമോഷണൽ മാനിപ്പുലേഷനിലേക്കൊന്നും വീണു പോകാതെ, ഇമോഷണൽ ഇൻ്റലിജൻസ് അല്ലെങ്കിൽ ഇമോഷണൽ സ്ട്രെങ്ത്തിലേക്ക് നമ്മളെ ഒന്ന് ഉയർത്തി നിർത്തുമ്പോൾ നമുക്ക് പെട്ടെന്നൊന്നും ഒരു കാര്യങ്ങൾ കേട്ടാലും കണ്ടാലും അറിഞ്ഞാലും അതിൽ ആരാണ് ആ കാര്യങ്ങൾ പറയുന്നതെന്നുള്ളത് മനസ്സിൽ പെട്ടെന്ന് ഓടിയെത്താതെ എന്താണ് ആ കാര്യമെന്ന് മാത്രം മനസ്സിലാക്കിക്കൊണ്ട് എന്ത് ആക്ഷൻ എടുത്ത് മുന്നോട്ട് പോകണം, എന്ത് തീരുമാനമെടുത്ത് മുന്നോട്ട് പോകണം എന്നുള്ള രീതിയിൽ നമുക്ക് കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറ്റുമ്പോൾ അതൊക്കെ നമ്മളുടെ ജീവിതത്തിൻ്റെ ഒരു റിയൽ ബ്രേക്ക് ത്രൂ ആണ്, അല്ലെങ്കിൽ നമ്മളുടെ ഒരു വിക്ടറിയാണ്. അപ്പോൾ ആ ഒരു രീതിയിലേക്ക് മാറുമ്പോൾ നമ്മളുടെ ഓൾഡ് വേർഷനിൽ നിന്ന് ഒരു പുതിയ വേർഷനിലേക്ക് എത്തുമ്പോൾ നമ്മളുടെ ജീവിതം തന്നെ മാറി മറിയുന്ന രീതിയിലേക്കൊക്കെ മാറ്റാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളിലൊന്ന് മനസ്സ് വയ്ക്കുക, ഒന്ന് അവെയറായിരിക്കുക. അപ്പം നമ്മൾക്ക് ഈ ഒരു റിട്രോഗ്രേഡൊക്കെ കടന്നു പോകുമ്പോൾ പെട്ടെന്നങ്ങ് വീണു പോകാതെ, സ്റ്റക്കായി നിന്ന് പോകാതെ ജീവിതത്തിനെ നമുക്ക് തന്നെ പുഷ് ചെയ്ത് മുന്നോട്ട് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. 10 10 ഏഞ്ചൽ നമ്പറൊക്കെ കാണുന്നെങ്കിൽ അതും അത് തന്നെയാണ് അവിടെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ എപ്പോഴും നമ്മൾ മനസ്സിലാക്കണം, പ്രപഞ്ചശക്തി എല്ലാവരുടെയും കൂടെ ഉണ്ട്. അപ്പോൾ അതിന് സ്ഥലവും കാലവും സമയവും ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ശക്തിയെ വളരെയധികം പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു സറണ്ടറിങ് മോഡിൽ നിന്നുകൊണ്ട് എപ്പോഴും ആ ഒരു ഗ്രേറ്റ്ഫുൾ ആയിക്കൊണ്ട് നമ്മൾ നമ്മളുടെ ഡിസിഷൻ എടുത്ത് മുന്നോട്ട് മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഈ അറിവ് മറ്റുള്ളവർ കൂടി ഒന്ന് പറഞ്ഞു കൊടുക്കുക, പകർന്നു കൊടുക്കുക. കൂടുതൽ കൂടുതൽ ആൾക്കാരുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.